ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ നാലാം ഘട്ടവും ക്ലൈമാക്സിൽ എത്തി നിൽക്കുകയാണ്. അതിവേഗത്തിലാണ് ദിവസങ്ങൾ കടന്നു പോകുന്നത്. ഇനി ശേഷിക്കുന്നത് മൂന്ന് ഘട്ടം മാത്രമാണ്. നാലാം ഘട്ടത്തിലെ ഒൻപത് സംസ്ഥാനങ്ങളിലും ജമ്മു കാശ്മീരിലുമായുള്ള തൊണ്ണൂറ്റിയാറ് സീറ്റുകളിലും വോട്ടിംഗ് നടന്നു റിപ്പീറ്റ് വോട്ടിംഗ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ്, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മുഴുവൻ സീറ്റുകളിലേക്കും വോട്ടിംഗ് നടന്നു കഴിഞ്ഞു. ആകെ ആയിരത്തി എഴുന്നൂറ്റി പതിനേഴ് സ്ഥാനാർത്ഥികളായിരുന്നു ഈ ഘട്ടത്തിൽ മത്സര രംഗത്തുള്ളത്. ഈ ആയിരത്തിലധികം സ്ഥാനാർത്ഥികളിൽ ശ്രദ്ധാകേന്ദ്രമായ നാല് പേരുണ്ട്. അവരിലേക്ക് അവസാനമായി ഒരിക്കൽ കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കാം. അഖിലേഷ് യാദവാണ് മുൻപന്തിയിലുള്ളത്. സമാജ്വാദ് പാർട്ടി അധ്യക്ഷനായ നേതാവ് ഇന്ത്യ മുന്നണിയിലെ ശക്തമായ സാന്നിധ്യമാണ്. ഉത്തർപ്രദേശിലെ കനൌജാണ് അഖിലേഷിന്റെ മണ്ഡലം. ബി ജെ പി നേതാവ് സുബ്രത് പഠാക്കും ബി എസ് പിയുടെ ഇമ്രാൻ ബൻ സാഫറും ആണ് അഖിലേഷ് യാദവിന്റെ പ്രധാന എതിരാളികൾ. രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് റിപ്പീറ്റ് രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെ അഖിലേഷിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു കനൌജ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായതിന് പിന്നാലെയായിരുന്നു കനൌജ് എം പി സ്ഥാനം അഖിലേഷ് യാദവ് രാജിവെക്കുന്നത്. എല്ലാ കാലത്തും യാദവ് കുടുംബത്തിന്റെ ശക്തമായ കോട്ടയായിരുന്നു കനൌജ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയാണ് കനൌജിൽ ജയിച്ചതും. ഈ സീറ്റ് തിരിച്ചു പിടിക്കാനാണ് അഖിലേഷ് ഇറങ്ങുന്നതും. തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് മഹുവ മൊയ്ത്രയാണ് അടുത്തത്. പശ്ചിമ ബംഗാളിലെ കൃഷ്ണനഗർ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ് മഹുവ. ബി ജെ പിയുടെ അമൃത് റായ് ആണ് പ്രധാന എതിരാളി. കൃഷ്ണനഗർ റിപ്പീറ്റ് കൃഷ്ണനഗറിലെ രാജകുടുംബത്തിൽപ്പെട്ട ആളാണ് അമൃത് റായ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ് ലക്ഷത്തിൽ പരം വോട്ടുകൾ നേടിയായിരുന്നു മഹുവ ഈ സീറ്റിൽ നിന്നും വിജയിച്ചത്. ചോദ്യത്തിന് പണം വാങ്ങിയെന്ന ആരോപണത്തിന് മേൽ അടുത്തിടെ പാർലമെന്റിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. പാർലമെന്റിൽ ബി ജെ പിക്കെതിരെ എന്നും ശക്തമായ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്ന നേതാവായിരുന്നു മഹുവ. അധീർ രഞ്ജൻ ചൗധരിയാണ് മറ്റൊരു നേതാവ്. പശ്ചിമ ബംഗാളിലെ ബൊഹാൻപൂർ മണ്ഡലത്തിൽ നിന്നുമാണ് കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി ജനവിധി തേടുന്നത്. ബഹ്റാംപൂരിലെ ശക്തമായ നേതാവായ അധീർ രഞ്ജൻ ചൗധരി ബൊഹ്റാൻപൂർ സിറ്റിംഗ് എം പി കൂടിയാണ്. ബി ജെ പിയും കോൺഗ്രസും തൃണമൂലും തമ്മിലാണ് മണ്ഡലത്തിൽ മത്സരം നടക്കുന്നത്. ലോകകപ്പ് ജേതാവായ ക്രിക്കറ്റ് താരം യൂസഫ് പഠാൻ ആണ് തൃണമൂൽ സ്ഥാനാർത്ഥി. പ്രശസ്തനായ സർജൻ ഡോക്ടർ നിർമ്മൽ കുമാർ സാഹയാണ് ബി ജെ പി സ്ഥാനാർത്ഥി. രണ്ടായിരത്തി ഒൻപത് മുതൽ പത്തൊൻപത് വരെ അധീർ രഞ്ജൻ ചൗധരിയാണ് മണ്ഡലത്തിൽ നിന്നും വിജയിച്ചു വരുന്നത്. പശ്ചിമ ബംഗാളിലെ അൻസോളിൽ നിന്നും തൃണമൂൽ ടിക്കറ്റിൽ മത്സരിക്കുന്ന പ്രശസ്ത ബോളിവുഡ് നടൻ ശത്രുഘ്നൻ സിൻഹയാണ് മൂന്നാമൻ. നേരത്തെ ബി ജെ പിയിൽ ആയിരുന്ന ശത്രുഘ്നൻ സിൻഹ പിന്നീട് കോൺഗ്രസിലേക്കും അവിടെ നിന്നും തൃണമൂലിലേക്കും കൂടുമാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ അൻപത്തിയാറ് ശതമാനത്തിലധികം വോട്ടുകൾ നേടിയായിരുന്നു സിൻഹ ജയിച്ചത്. നേരത്തെ മൂന്ന് തവണ എം പിയുമായിരുന്നു അദ്ദേഹം. മുതിർന്ന ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിരുന്ന സുരേന്ദ്രജിത് സിംഗ് ആലുവാലിയയാണ് എതിർ സ്ഥാനാർത്ഥി. ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വൈ എസ് ശർമിള ഒരു പ്രമുഖ സ്ഥാനാർത്ഥിയാണ്. കപ്പയിൽ നിന്നുമാണ് വൈ എസ് ശർമിള ജനവിധി തേടുന്നത്. അന്തരിച്ച മുൻ ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് രാജശേഖര റെഡ്ഡിയുടെ മകളാണ് വൈ എസ് ശർമിള.
ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി വൈ എസ് ജഗൻ റെഡ്ഡിയുടെ സഹോദരി കൂടിയാണ് ശർമിള. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും രാഷ്ട്രീയമായി വേർപിരിയുകയും ശർമിള തെലങ്കാനയിലേക്ക് കൂടുമാറുകയും ചെയ്തു. ശർമിളയുടെ Y S R Telangana party ഈ വർഷം ജനുവരിയിൽ കോൺഗ്രസുമായി ലയിക്കുകയായിരുന്നു. പാർലമെന്റിൽ മോദിക്ക് ഏറ്റവും വലിയ തലവേദന സൃഷ്ടിക്കാൻ പോകുന്ന നേതാക്കന്മാരാണ് ഈ നാല് പേരും എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം.